കൂട്ടുകാരെ, ഇന്ന് ഞാനൊരു Egg Fried Rice ഉണ്ടാക്കാൻ പോകുന്നതെല്ലാം ഞാനിവിടെ എടുത്ത് വെച്ച് റെഡിയാക്കിയിട്ടുണ്ട്. നമുക്ക് തുടങ്ങാം. ഓക്കെ, ഞാൻ ഒരു ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ജീരകശാല അരി ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം വെച്ച് കുക്കറിലൊന്ന് വേവിച്ച് വെച്ചിരിക്കുകയാണ്. സാധാരണ ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കും പോലെ വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. നമ്മൾ ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ ആദ്യമായിട്ട് നെയ്യിലോട്ടിട്ടൊന്ന് മൂപ്പിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ക്യാരറ്റ്, ഒരു ക്യാരറ്റ്, ഒരു 2-3 വെളുത്തുള്ളി, ഒരു പച്ചമുളക്, പകുതി തക്കാളി, ഇതെല്ലാം കൂടെ ഒന്ന് വേകാൻ വേണ്ടി നമ്മൾ ഇത്തിരി പോലും വെള്ളം ഇതിലോട്ട് ഒഴിക്കുകയാണ്. നമ്മളൊരു 5 മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം. ഒരു 3 മുട്ടയാണ് ഒഴിക്കണത്. കുറച്ച് കുരുമുളക് ഇടയണം. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. മുട്ടയും എല്ലാം കൂടെ ഒന്നതുപോലെ വറ്റിയിട്ട് നമ്മൾ അടുത്ത ഈ റൈസ് അതിലോട്ട് ഇടാൻ പോവുകയാണ്. പിന്നെ റൈസിലോട്ട് കുറച്ച് കുരുമുളക് പൊടി ഇവിടെ ഇടുക. പൊടിക്ക് വേണ്ടി സോയാ സോസും കൂടെ ഒന്ന് വയ്ക്കുക. നമ്മളെ എഗ്ഗ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീ നമ്മൾ ഓഫാക്കാൻ പോവുകയാണ്. ഓക്കെ, റൈസ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എളുപ്പമാണ്, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് കൊച്ചു മക്കൾക്ക് സ്കൂളിൽ കൊടുത്തേക്കണമെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഓക്കെ, എല്ലാവരും ട്രൈ ചെയ്യണം. ബായ്.